ആദ്യം തന്നെ ഉണ്ടാകുന്ന എന്താ? സ്വന്തം രണ്ട് പെൺമക്കളുടെ നിക്കാഹ് മുടങ്ങാണ് ആദ്യത്തെ ദുരന്തം. അത് അല്ലാഹു തആല ഖൈറിന് വേണ്ടി ചെയ്തതാണ്. ഏതായിരുന്നാലും ഈ രണ്ടുപേരും മക്കളെ തൊലാക്കയില്ലേ. എന്നാൽ ഉത്ബ എന്ന് പറയുന്ന മകൻ, റുഖയ്യ ബീവിയെ നിക്കാഹ് ചെയ്തിരുന്ന അബൂലഹബിന്റെ ഉത്ബ എന്ന മകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപത്ത് വന്ന് അപമര്യാദയായി പെരുമാറുക കൂടി ചെയ്തു. വാപ്പ അബൂലഹബും ഉത്ബയും കൂടെ വന്നു മുത്തുനബിയുടെ മാറു പിടിച്ചു. അവരന്ന് കച്ചവടത്തിന് വേണ്ടി പോവാണ് സിറിയയിലേക്ക്. ആ സമയത്ത് നബി തങ്ങളെ ഭീഷണിപ്പെടുത്തുകയും മാറുപിടിക്കുകയും ചെയ്തിട്ടാണ് ഇയാൾ ഇറങ്ങിപ്പോകുന്നത്. ആ സമയത്ത് അള്ളാഹിന്റെ ഹബീബിന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അവിടുത്തെ നാവ് കൊണ്ട് അവിടുന്ന് പറഞ്ഞുപോയി, അല്ലാഹുമ്മ സല്ലിത്തുഹു അല്ലാഹുമ്മ സല്ലിത്ത് അലൈഹി കൽബം മിൻ കിലാബിക. പടച്ചവനെ, അയാൾക്കെതിരെ ഒരു ഹിംസ്ര ജീവിയെ നീ അധികാരപ്പെടുത്തണമേ. ഈ വാക്ക് ആര് കേട്ടു? അബൂലഹബും മകൻ ഉത്ബയും കേട്ടു. അവർക്ക് ഉറപ്പാ, അൽ അമീൻ അവർക്ക് അനുഭവമാണ്. ആ നാവ് കൊണ്ട് പറഞ്ഞതൊക്കെ സംഭവിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് വളരെയധികം അവർ പേടിച്ചു. യാത്രയിൽ ഉടനീളം അബൂലഹബ് പറഞ്ഞു, മോനെ ശ്രദ്ധിക്കണേ, മുഹമ്മദിന്റെ വാക്ക് എനിക്ക് ഓർമ്മയുണ്ടല്ലോ. അങ്ങനെ ബുസ്ര, നേരത്തെയൊക്കെ ചരിത്രത്തിൽ കടന്നു വന്ന ആ പട്ടണത്തിലെത്തിയപ്പോൾ സാധാരണ ചരക്കുകളൊക്കെ കൂട്ടിയിടുന്ന സ്ഥലത്ത് കൂട്ടിയിട്ട് അതിന്റെ പരിസരത്തായി സാർത്തവാഹക സംഘത്തിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. ആ സമയത്ത് അബൂലഹബ് പറഞ്ഞു, മോനെ നീ താഴെ കിടക്കണ്ട, ആ ചരക്കുകളെ മേലെ കയറി കിടന്നോ. ഏതാ ഓർമ്മ വരുന്നത്? മുത്തുനബിയുടെ വാക്കാണ്. അങ്ങനെ ഉത്തുബ ആ ചരക്കുകളുടെ മുകളിൽ കയറിയിട്ടാ രാത്രി ഉറങ്ങുന്നത്. സുബ്ഹാനല്ലാ, പാതിര സമയമായപ്പോഴതാ ഒരു സിംഹം വരുന്നു. ആ ചരക്കുകളുടെ ചുറ്റും ഇങ്ങനെ നടക്കുന്നു. ഉറങ്ങുന്ന മുഴുവൻ ആളുകളെ ഇങ്ങനെ മണത്ത് മണത്ത് നോക്കിയിട്ട് അവസാനം ഒരൊറ്റ കുതിപ്പാണ് ഈ ചരക്കുകളുടെ കൂനയുടെ മുകളിലേക്ക് ചാടിയിട്ട് ഉത്തുബയുടെ തലയും കടിച്ചെടുത്തുകൊണ്ടതാ അത് കടന്നു കളയുന്നു. അള്ളാന്റെ ഹബീബിന്റെ വാക്ക് പുലരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രബോധന രംഗത്ത് ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. അത് കഴിഞ്ഞതാ പ്രവാചകരിൽ വിശ്വാസമർപ്പിച്ച അനുയായികൾക്കെതിരെ പീഡനം ആരംഭിച്ചു. പരസ്യ പ്രബോധനം തുടങ്ങിയതോടെ ശക്തമായ എതിർപ്പും പീഡനവുമാണ്. അതിലേറ്റവും മുൻപന്തിയിലുണ്ടായിരുന്ന പ്രബോധകൻ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യമായതാ പരിശുദ്ധ കഅബയുടെ പരിസരത്ത് ചെന്നു നിന്നുകൊണ്ട് അവിടുന്ന് വിശുദ്ധ ഇസ്ലാമിനെ പരിചയപ്പെടുത്തി പരസ്യമായൊരു പ്രഭാഷണം നടത്തി. ആ പ്രഭാഷണം തുടങ്ങിയപ്പോൾ ഫസാറു അലൈഹി വളറബൂഹു ഹത്താ ഔഖഉ. സിദ്ദീഖ് തങ്ങളെ അടിച്ച് താഴെയിട്ടു. അങ്ങനെ അതാ ഫലം യഫിഖ് ഇല്ലാ ആഖിറൻ നഹാർ. അന്ന് വൈകുന്നേരമാണ് പിന്നെ മഹാനവറുകളുടെ ബോധം വീണത്. അടിച്ച് ബോധം പോകുന്നത് വരെ അതാ കൊന്ന അവിടത്തെ തല്ലി താഴെയിടുകയാണ്. അതുകൊണ്ട് തന്നെ ഫഹുവ അവ്വലു ഖത്തീബിൻ ഫിൽ ഇസ്ലാം, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലെ ആദ്യത്തെ പൊതുപ്രഭാഷകൻ എന്ന ഖ്യാതിയുള്ളത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനാണ്. മഹാന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ പ്രഭാഷണങ്ങളിൽ അള്ളാഹു ബർക്കത്ത് വർദ്ധിപ്പിക്കട്ടെ. അങ്ങനെ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരുപാട് പീഡനമേറ്റുവാങ്ങിയിട്ടുണ്ട്. അതേ നൗഫൽ ഇബ്നു ഖുവൈലിദ് എന്ന് പറയുന്ന ആള് മഹാനായ സിദ്ദീഖ് തങ്ങളെയും ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ല റളിയല്ലാഹു അൻഹുവിനെയും പിടിച്ചു കൊണ്ടുപോയി ഒരു കയറിൽ രണ്ടുപേരെയും കൂട്ടിക്കെട്ടി ദിവസങ്ങളോളം അറസ്റ്റ് ചെയ്തിരുന്നതായി ദലായിലുൻ നുബുവയിൽ കാണാം. സിദ്ദീഖ് തങ്ങളെപ്പോലും വീട്ടില് കെട്ടിയിട്ടിരുന്നു. അവസാനം നിക്കപ്പൊറുതിയില്ലാതെ ഒരു വേള സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്നെ മക്ക വിട്ട് എത്യോപ്യയിലേക്ക് പോകാൻ അഭയാർത്ഥികളുടെ കെട്ടും ചുമന്ന് നടന്നു പോകുന്ന ഒരു രംഗമുണ്ടായിരുന്നു. ആ സിദ്ദീഖ് തങ്ങൾ നടന്നു പോകുമ്പോഴതാ ഇബ്നു ദുഗുന്ന എന്ന് പറയുന്ന അൽ ഖാറ എന്ന ഗോത്രത്തിന്റെ നേതാവ് ഇബ്നു ദുഗുന്ന സിദ്ദീഖ് തങ്ങൾ നാട് വിട്ടുപോകുന്നത് കണ്ടപ്പോൾ മഹാനവറുകളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ നാട് വിട്ടുപോകല്ല, മിസ്ലുക ലാ യുഖ്റജു വലാ യഖ്റുജ്, നിങ്ങളെപ്പോലുള്ള ആളുകളെ നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെടാനും പാടില്ല, നിങ്ങളിട്ട് പോകാനും പാടില്ല. എന്തുകൊണ്ട്? ഇന്നക്ക തക്സിബുൽ മഅദൂമ വതസിലുർ റഹിമ വതഹ്മിലുൽ കല്ല, നിങ്ങൾ പ്രാരാബ്ദങ്ങളെ ഏറ്റെടുക്കുന്ന ആളാണ്, പ്രയാസമുള്ളവന് സാന്ത്വനം നൽകുന്ന ആളാണ്, കുടുംബ ബന്ധം പുലർത്തുന്ന ആളാണ്, ഇല്ലാത്തവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ആളാണ്, നിങ്ങളെ നാടിനു വേണം, നിങ്ങൾ പോകല്ല എന്ന് പറഞ്ഞ് തടഞ്ഞു വെച്ച് ഖുറൈശികളോട് പറഞ്ഞു, ഞാൻ അഭയം കൊടുക്കുകയാണ് അബൂബക്കറിന്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ ആ വാക്ക് നിങ്ങൾ അംഗീകരിക്കണം. അത് അന്നത്തെ ഒരു മര്യാദയാണ്. അങ്ങനെ അവരംഗീകരിച്ചു. പക്ഷെ അവർ നിബന്ധന വെച്ചു. എന്താ നിബന്ധന? അബൂബക്കർ ഇനി മുതൽക്ക് ഉറക്കെ പരസ്യമായി ഖുർആൻ ഓതാൻ പാടില്ല, നിസ്കരിക്കാൻ പാടില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല. ആ നിബന്ധനയോടെ അവിടെ വെച്ചത്. പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീടിന്റെ മുറ്റത്തൊരു പന്തല് കെട്ടി, അതിന്റെ ഉള്ളിൽ നിന്ന് ആ ഖുർആനോത്തും നിസ്കാരമൊക്കെ. ആ സമയത്തതാ അവിടുന്ന് പ്രാർത്ഥനയും ഓത്തുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പം അടുത്തുള്ള സ്ത്രീകളും കുട്ടികളും ഒക്കെ സിദ്ദീഖ് തങ്ങളുടെ വശ്യസുന്ദരമായ ഖിറാഅത്ത് കേൾക്കാൻ അവിടെ ഇങ്ങനെ തടിച്ചുകൂടും. ഇതോടെ ഇബ്നു ദുഗുന്നയെ സമീപിച്ചുകൊണ്ട് കരാറ് പിൻവലിക്കാൻ, അമ്ന് പിൻവലിക്കാൻ അവരാവശ്യപ്പെട്ടു.
ആ സമയത്ത് സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അമ്ന് നിങ്ങൾ പിൻവലിച്ചോളി, എനിക്ക് അള്ളാഹുവിന്റെ അമ്ന് മതി. അങ്ങനെ മുത്തുനബിയോടൊപ്പം ത്യാഗം സഹിച്ചുകൊണ്ട് പ്രബോധന രംഗത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉറച്ചു നിന്നു. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആദ്യമായി പരസ്യമായി ഉറക്കെ കഅബയുടെ മുമ്പിൽ വെച്ച് പരിശുദ്ധ ഖുർആൻ ഓതിയ ആളാണ്. സൂറത്തുർ റഹ്മാൻ ഉറക്കെ ഓതിയതിന്റെ പേരിൽ അടി കിട്ടിയിട്ട് അവിടത്തെ കണ്ണും മൂക്കും വീങ്ങി ഏതാണെന്ന് തിരിച്ചറിയാനാകാത്ത വിധം വീർത്തിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. ഒരുപാട് മഹാന്മാർ, മഹാനായ സയ്യിദുന യാസിർ റളിയല്ലാഹുവിന്റെ കുടുംബം, യാസിർ റളിയല്ലാഹുവിന്റെ കുടുംബം വല്ലാതെ പീഡിപ്പിക്കപ്പെട്ട ഒരു സമൂഹമാണ്. ബഹുമാനപ്പെട്ട യാസിർ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, അവിടുന്ന് ആ കുടുംബത്തിന് അനുഭവിക്കേണ്ടി വന്ന പ്രയാസം, അവരുടെ പ്രിയപ്പെട്ട ഭാര്യ മഹതിയായ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ, അബൂജഹലിന്റെ കരാള കരം കൊണ്ടാണ് ആ മഹതി ചാട്ടുളി കൊണ്ടുള്ള കുത്തേറ്റ് ആ ചാട്ടുളിയുടെ തലപ്പത്ത് നിന്ന് പടഞ്ഞു പടഞ്ഞു മരിച്ചത്. മഹാനായ യാസിർ റളിയല്ലാഹു അൻഹു ഇരുമ്പിന്റെ അങ്കി അണിയിച്ച് അതാ ചുട്ടുപൊള്ളുന്ന വൈ വെയിലത്തിട്ടുകൊണ്ട് അവിടത്തെ പീഡിപ്പിച്ചപ്പോൾ ആ പരിക്ക് മൂലമാണ് അവിടുന്ന് വഫാത്തായി പോയത്. അവിടുത്തെ മകനാകുന്ന അമ്മാർ റളിയല്ലാഹു അൻഹുവിനെ ഇരുമ്പിന്റെ ചീളുകൾ പഴുപ്പിച്ച് നിലത്ത് പാകി വെച്ചിട്ട് അതിന്റെ മേലെ മലർത്തി കിടത്തിയിട്ട് നെഞ്ചത്ത് പാറക്കല്ല് കയറ്റി വെച്ചപ്പോൾ ആ ചീളുകൾ തുളഞ്ഞ് ഒരിക്കലും തൂർന്നു പോകാനാകാത്ത വിധമുള്ള കുഴികൾ അവിടത്തെ പുറത്ത് രൂപപ്പെട്ടിരുന്നു. ഇങ്ങനെയുള്ള പീഡനങ്ങൾ ഒരുപാട് സ്വഹാബത്ത് ഏറ്റുവാങ്ങുകയാണ്. സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ അവിടത്തെ അളാപ്പ ഹക്കം ബിൻ അബുൽ ആസ് വീട്ടിൽ കെട്ടിയിടുകയാണ്. ഇങ്ങനെ ഒരുപാട് സ്വഹാബത്തിന് പ്രതിസന്ധി ഉണ്ടായി, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, എവിടെയും പ്രയാസങ്ങളാണ്. അങ്ങനെ ദുഃഖിച്ച് നിൽക്കുമ്പോൾ അള്ളാന്റെ ഹബീബിന്റെ അടുത്ത് വന്ന് സങ്കടപ്പെട്ടപ്പോ അവിടെ നിന്ന് നിർദ്ദേശിച്ചതെന്താ? നിങ്ങൾ ഈ അക്രമത്തെയൊക്കെ അതേ രീതിയിൽ കയ്യും പോലെ തിരിച്ചടിച്ചോളി എന്ന് പറഞ്ഞോ? പറഞ്ഞില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? പറയാതിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉമ്മത്തിന് അന്ന് തീരെ ശക്തിയില്ലാത്തതുകൊണ്ട് അതൊന്നുമല്ല. അക്രമത്തെ അക്രമം കൊണ്ട് നേരിടാൻ വലിയ ശക്തിയൊന്നും ആവശ്യമില്ല. ഒരു നാടിനെ അസ്വസ്ഥപ്പെടുത്താൻ കുറഞ്ഞ ആള് മതി. പ്രത്യേകിച്ച് അന്നത്തെ കാലഘട്ടത്തിൽ. ഇന്നിപ്പോ നമുക്ക് എവിടെയും സി സി ടി വി ഉണ്ടാവും, കറണ്ട് ഉണ്ടാവും, ലൈറ്റ് ഉണ്ടാവും, ആളൊക്കെ കാണുമല്ലോ. അന്ന് ആ സംവിധാനമൊന്നുമില്ല. അപ്പൊ ഒരു രാത്രിയാകാൻ നേരത്ത് കാബിന്റെ അടുത്ത് വന്നാൽ ഏകദേശം നേതാക്കന്മാരും വാട്ടർ ലെവലിലേക്കുണ്ടാകാം. ഒരു വാളുമായിട്ട് വന്നാൽ ഈ അബൂജഹിൽ അടക്കമുള്ളവന്റെ ഒക്കെ തല കൊയ്ത് ഒരുത്തന് വേണമെങ്കിൽ നാടുവിടാം. പക്ഷേ അള്ളാന്റെ റസൂൽ അനുവദിച്ചില്ല.
പരിശുദ്ധ ഖുർആനും സമ്മതിച്ചില്ല. എന്തുകൊണ്ട്? ഇസ്ലാമിനൊരു നിലപാടുണ്ട്, സിവിലിയന്മാരായുധമെടുക്കാൻ പാടില്ല. സിവിലിയന്മാരായുധമെടുത്തിട്ട് ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുക എന്നത് ലോകത്തെവിടെയും നടന്നു കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് അക്രമമാണ്, തീവ്രവാദമാണ്. സിവിലിയന്മാരായുധമെടുക്കാൻ പാടില്ല. അതിനാൽ എഴുപത്തി ചില്ലാനം ആയത്തുകൾ ഇറക്കിയ അള്ളാഹു ഈ കാലഘട്ടത്തിൽ ഈ ആയത്തുകളുടെ മുഴുവനും ആശയം എന്തായിരുന്നു? ഇദ്ഫഅ ബില്ലത്തീ ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ കഅന്നഹു വലിയുൻ ഹമീം. നിങ്ങൾ അക്രമത്തെ അക്രമം കൊണ്ട് നേരിടരുത്, അനീതിയെ അനീതി കൊണ്ട് നേരിടരുത്, നിങ്ങൾ തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുക. ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ കഅന്നഹു വലിയുൻ ഹമീം. അപ്പോൾ നിങ്ങളുടെ എതിരാളി ആത്മമിത്രമായി മാറുന്നത് നിങ്ങൾക്ക് കാണാം. ഇതായിരുന്നു അവിടുത്തെ ദഅവത്തിന്റെ ശൈലി. അതുകൊണ്ട് തന്നെ ഈ പ്രയാസം അനുഭവിക്കുന്ന ആളുകളൊക്കെ സങ്കടപ്പെട്ട് മുത്തുനബിയുടെ സമീപത്ത് ചെന്നപ്പം അവരോടൊക്കെ അവിടുന്ന് പറഞ്ഞതെന്താ? ഇസ്ബിറു ആല യാസർ ഫഇന്ന മൗഇദകുമുൽ ജന്ന. യാസറിന്റെ കുടുംബമേ, നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾക്ക് അല്ലാഹു സ്വർഗം തരും, സ്വർഗം തരും എന്ന് മാത്രമേ അന്ന് പറഞ്ഞുള്ളൂ. അന്ന് അക്രമത്തെ അക്രമം കൊണ്ട് നേരിടാൻ പറഞ്ഞില്ല. സിവിലിയന്മാരായുധെടുത്തിട്ട് പ്രശ്നം പരിഹരിച്ച ചരിത്രമില്ല, ഇന്ത്യയിലുമില്ല പുറത്തുമില്ല. ഏത് ചരിത്രം എടുത്തു നോക്കിയാലും അതാ. ഞാനത് വിശകലനം ചെയ്യുകയല്ല. ചുരുക്കത്തിൽ ഈ പ്രതിസന്ധികളൊക്കെ ഉണ്ടായി നിക്കപ്പുറതിയില്ലാതെ വന്നപ്പോൾ അള്ളാന്റെ ഹബീബ് അനുയായികളോട് പറഞ്ഞു, നിങ്ങൾ ഹബ്സീനയിലേക്ക് പോകുക, എത്യോപ്യയിലേക്ക് പോകുക, അവിടെ നീതിമാനായ ഒരു ഭരണാധികാരിയുണ്ട്, അദ്ദേഹത്തിന്റെ അടുത്ത് ആരും ആക്രമിക്കപ്പെടുകയില്ല. ആ നിർദ്ദേശം മാനിച്ച് ഹിജ്റയുടെ ആ നുബുവത്തിന്റെ അഞ്ചാം കൊല്ലം പത്ത് പുരുഷന്മാരും നാല് സ്ത്രീകളും അടങ്ങുന്ന ഒരു സംഘം അതാ ജിദ്ദ വരെ പലരും കാൽനടയായും ഒട്ടകപ്പുറത്തായും യാത്ര ചെയ്ത് അവിടെ നിന്ന് കിട്ടിയ ഒരു തോണിയിൽ കയറി അവരെത്യോപ്യയിലേക്ക് നാടുവിടുകയാണ്. ആ കൂട്ടത്തിൽ ആരൊക്കെയുണ്ട് നിങ്ങൾക്കറിയോ? പുന്നാര നബിതങ്ങളുടെ മകളായ ബീവി റുഖയ്യ റളിയല്ലാഹു തആല അൻഹ അതാ ദീനിന്റെ സംരക്ഷണത്തിനു വേണ്ടി നാട് വിട്ടുപോകുകയാണ്. അവിടത്തെ പ്രിയപ്പെട്ട ഭർത്താവ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഈ സംഘത്തിലുണ്ട്. ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹു ഉണ്ട്. പിന്നീട് മുത്തുനബിയുടെ പ്രിയതമയായി മാറിയ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, അവരൊക്കെ ഈ യാത്രയിലുണ്ട്. അങ്ങനെ പത്ത് പുരുഷന്മാരും നാല് സ്ത്രീകളും എത്യോപ്യയിലേക്ക് ഹിജ്റ നുബുവത്തിന്റെ അഞ്ചാമത്തെ വർഷം റജബ് മാസത്തിലാണ് ഈ പലായനം നടക്കുന്നത്. മൂന്ന് മാസം അവരവിടെ താമസിച്ചപ്പോ ഇവിടുന്ന് ഒരു കിംവദന്തി ചെന്നു, മക്കക്കാരൊക്കെ മുസ്ലിമായിട്ടുണ്ട്. അത് തെറ്റിദ്ധരിച്ച് അവർ തിരിച്ചു പോന്നു പല ആളുകളും. പക്ഷെ ഇവിടെ എത്തി നോക്കുമ്പോ നേരത്തെ ഉള്ളതിനേക്കാൾ അക്രമം വർദ്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രണ്ടാമത് ഒരു ഹിജറ കൂടി വലിയൊരു സംഘം ഇവിടുന്ന് പോയി. അതിന് നേതൃത്വം കൊടുത്തത് മഹാനായ അലി റളിയല്ലാഹുവിന്റെ ഇക്കാക്ക ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിലാണ്. അന്ന് എൺപത്തിമൂന്ന് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളുമാണ് എത്യോപ്യയിലേക്ക് പലായനം ചെയ്തത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, മുസ്ലിം സമുദായം അതിന്റെ പ്രാരംഭഘട്ടത്തിൽ അനുഭവിച്ച ത്യാഗവും ബുദ്ധിമുട്ടും എത്രയായിരുന്നു. മുസ്ലിമായി ജീവിക്കാൻ കഴിയാഞ്ഞിട്ട് മക്ക വിട്ട് നാട് വിട്ട് പോവുകയാണ്, കടൽ കടന്നാണ് പോകുന്നത്. അങ്ങനെ എത്യോപ്യയിൽ അവർ സമാധാനത്തോടെ കഴിഞ്ഞപ്പോഴും ഖുറൈശികൾ വെറുതെ വിട്ടില്ല. അവർ നജ്ജാശി രാജാവിന്റെ അടുത്തേക്ക് രണ്ട് ദൂതന്മാരെ പറഞ്ഞയച്ചു. ഒന്ന് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം അന്ന് ശത്രുക്കളുടെ പക്ഷത്താണ്. അതുപോലെ അബ്ദുല്ലാഹിബിൻ അബി റബിഅ. ഇവർ രണ്ടുപേരും അവിടെ ചെന്ന് ഇവരെ കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാക്കിയെങ്കിലും രാജാവ് രണ്ടു കൂട്ടരെയും വിളിപ്പിച്ച് വിശകലനം നടത്തിയപ്പോൾ മഹാനായ ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ അവതരിപ്പിക്കുകയും സൂറത്ത് മറിയമിന്റെ നല്ലൊരു ഭാഗം ഓതിക്കേൾപ്പിക്കുകയും ചെയ്തപ്പോൾ രാജാവ് പറയുന്നു, ഇന്ന ഹാദാ വല്ലദീ ജാഅ ബിഹി ഈസാ, ഈ ജഅഫർ ബിൻ അബി ത്വാലിബ് ഇവിടെ ഓതി കേൾപ്പിച്ചതും ഈസാ നബി അലൈഹി സ്വലാം ഇവിടെ പഠിപ്പിച്ചതും ലയഖ്റുജു മിൻ മിശ്കാത്തിൻ വാഹിദാ, അത് ഒരേ സ്രോതസ്സിൽ നിന്ന് വന്ന കാര്യങ്ങളായിട്ടാണ് എനിക്കനുഭവപ്പെടുന്നത്. അതുകൊണ്ട് ഇന്തലിഖാ ഫലാ വല്ലാഹി ലാ ഉസ്ലിമുഹും ഇലൈക്കുമാ, നിങ്ങൾ രണ്ടുപേരും വേഗം വിട്ടോളൂ, ഒരിക്കലും ഇവരെ നിങ്ങൾക്ക് മടക്കിത്തരില്ല, തിരിച്ചു തരില്ല. അങ്ങനെ അവർ നിരാശരായി മടങ്ങിപ്പോരേണ്ടി വന്നു. അവിടെ താമസിച്ച മുസ്ലിമീങ്ങൾ സമാധാനത്തോടെ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് ജീവിക്കാൻ അവർക്ക് കഴിഞ്ഞു. പക്ഷേ മക്കയിൽ അപ്പോഴും സത്യവിശ്വാസി